Arabian വിഭവങ്ങളുടെ തനത് രുചിക്കൂട്ടുകൾ ഒരുക്കി അൽ റൈദാൻ കുഴിമന്തി പുത്തനത്താണിയിൽ പ്രവർത്തനം ആരംഭിച്ചു. തിരുനാവായ റോഡിൽ ആരംഭിച്ച സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം പാണക്കാട് സയ്യിദ് റാജിഹ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. രുചിയൂറും അറേബ്യൻ വിഭവങ്ങളുടെ കലവറയൊരുക്കി അൽ റൈദാൻ കുഴിമന്തി ഇനി പുത്തനത്താണിയിലും. പുത്തനത്താണി തിരുനാവായ റോഡിൽ ആരംഭിച്ച സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം പാണക്കാട് സയ്യിദ് റാജിഹ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു.
പുത്തനത്താണിക്ക് പുതിയ രുചിയുടെ അനുഭവം നൽകാൻ അൽ റൈദാൻ കുഴിമന്തി തുടങ്ങിയിരിക്കുകയാണ്. ഇവിടുത്തെ ജനങ്ങൾക്കും യാത്രക്കാർക്കും നല്ല രുചിയിലുള്ള വിഭവങ്ങൾ നൽകാൻ നാഥൻ എല്ലാ തൗഫീഖും ചെയ്യട്ടെ. ഇതൊരു വലിയ വിജയമായി തീരട്ടെ.
ചിക്കൻ മന്തി, മട്ടൻ മന്തി, ബീഫ് മന്തി, വിവിധ അൽഫാമുകൾ, വിവിധ മട്ടൻ വിഭവങ്ങൾ തുടങ്ങിയവയുടെ തനത് രുചിക്കൂട്ടുകളാണ് ഭക്ഷണപ്രിയർക്കായി ഒരുക്കിയിരിക്കുന്നത്.
പുത്തനത്താണി പട്ടണത്തിന് പുതിയൊരു രുചി വൈവിധ്യവുമായി അൽറൈദ ഇന്നിവിടെ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, ഒരുപാട് സ്ഥലങ്ങളിൽ പ്രസിദ്ധമായ ഭക്ഷണ പ്രേമികളുടെ അതാണ് അൽറൈദ. അത് പുത്തനത്താണിയിലും ഇന്ന് ആരംഭിച്ചിരിക്കുകയാണ്. കുറച്ച് ദിവസം ഓഫറുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യാം.
ആതവനാട് പഞ്ചായത്ത് അധ്യക്ഷ ടി.പി. സിനോബിയ, കൽപ്പകഞ്ചേരി പഞ്ചായത്ത് ഉപാധ്യക്ഷൻ ബഷീർ അടിയാട്ടിൽ, വാർഡ് മെമ്പർ ടി.പി. സൈനബ, മെമ്പർ എം.കെ. സക്കരിയ, വ്യാപാരി വ്യവസായി അധ്യക്ഷൻ T P. Bapputty Haji, secretary K Rajan, KHRA unit അധ്യക്ഷൻ പി.എ. ലത്തീഫ്, പുത്തനത്താണി മഹല്ല് ഖത്തീബ് സുബൈർ ദാരിമി തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ സംബന്ധിച്ചു.
തിരക്കേറി വരുന്ന വലിയൊരു അങ്ങാടിയാണ് പുത്തനത്താണി. അവിടെ കുഴിമന്തി ഷോപ്പ് ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. നമ്മുടെ പ്രദേശത്ത് ശുദ്ധിയുള്ളതും നല്ല ഭക്ഷണ പദാർത്ഥങ്ങൾ കിട്ടുന്ന ഒരു പറ്റം ടീമാണ് ഇതിൻ്റെ പിന്നിൽ വർക്ക് ചെയ്യുന്നത്.
റൈദാൻ മന്തി ഇവിടെ ഇന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. വളരെ രുചികരമായ ഭക്ഷണം, പിന്നെ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള നിരവധി സ്ഥാപനങ്ങളുള്ള ആളുകളാണ്.
ഉദ്ഘാടന ഭാഗമായി പ്രത്യേക ഓഫറുകളും ഒരുക്കിയിരുന്നു.
ഞങ്ങളുടെ എട്ടാമത്തെ ഷോപ്പ് ഇന്ന് പുത്തനത്താണി ടൗണിൽ ഓപ്പൺ ആയിരിക്കുകയാണ്. ഞങ്ങളുടേതായ വെറൈറ്റി ഐറ്റംസോട് കൂടി ഞങ്ങൾ ഇന്ന് തുറന്നിട്ടുണ്ട്. ഇന്നും നാളെയും ഞങ്ങളുടെ ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങളുടെ ഇന്നും നാളെയുള്ള ഓഫർ ചിക്കൻ മന്തി, അൽഫാം മന്തി, പെരിപെരി മന്തി 450 രൂപ, 500 രൂപ, 550 രൂപ. അത് കഴിഞ്ഞാൽ എല്ലാ ഐറ്റംസും ഉണ്ടായിരിക്കും. ചിക്കൻ മന്തി, ബീഫ് മന്തി, മട്ടൻ മന്തി, അൽഫാം മന്തി, പെരി പെരി അൽഫാം, ചിക്കൻ പൊള്ളിച്ചത്, ഷവായ, ഹണി അൽഫാം, ബീഫ് പൊള്ളിച്ചത്, ബീഫിൻ്റെ വാരിയെല്ല് ചുട്ടത്, അതുപോലത്തെ ഐറ്റംസുകളെല്ലാം നമ്മളെടുത്തുണ്ടായിരിക്കും. ഏറ്റവും നല്ല നേർത്ത ചെറിയ ഇളമ ഇറച്ചിയോട് കൂടി നമ്മളതായ സ്പെഷ്യൽ മസാലയിൽ ഉണ്ടാക്കുന്ന ചുട്ടെടുക്കുന്ന സാധനമാണ്. 10:30 11 മണിൻ്റെ ഉള്ളിൽ സാധനം റെഡിയാവും. രാത്രി 1:30 വരെ നമ്മളുണ്ടായിരിക്കും. 7 കിലോമീറ്റർ വരെയൊക്കെ നമ്മൾ ഫ്രീ ആയിട്ട് ഫുള്ളിന് എത്തിച്ചു കൊടുക്കും. അത് കഴിഞ്ഞാൽ 20 രൂപ 30 രൂപ കിലോമീറ്ററിനനുസരിച്ച് നമ്മൾ വാങ്ങും ഫുള്ളിന്. ഹാഫിന് അതേമാതിരി ഒരു 3-4 കിലോമീറ്റർ വരെയൊക്കെ ഹാഫ് നമ്മൾ പോകും. അത് കഴിഞ്ഞാൽ 20-30 റുപ്യക്കായിട്ട് നമ്മൾ ഡെലിവറി ചാർജ് വാങ്ങും. ഷോപ്പിൽ നിന്ന് ഇറങ്ങിയാൽ 20 രൂപ അല്ലെങ്കിൽ 30 രൂപ നമ്മൾ കോട്ടന് നമുക്ക് വണ്ടിക്കൂലി വേണ്ടി വരും. ഏതായാലും ഫുള്ളെടുക്കുന്നവർക്ക് ഒരു 7 കിലോമീറ്റർ വരെ നമ്മൾ ഏകദേശം ഫ്രീ ആയിട്ട് എത്തിച്ചു കൊടുക്കും. കടയുടെ മുന്നിൽ അത്യാവശ്യം വണ്ടി നിർത്താം. അത് കഴിഞ്ഞാൽ നമ്മൾ നേരെ കടയുടെ അപ്പുറത്ത് തന്നെ നമ്മളൊരു പാർക്കിംഗ് സൗകര്യം ഒരു 10, 35, 40 വണ്ടിക്ക് നിർത്താനുള്ള സൗകര്യം ഉണ്ടാക്കിയിട്ടുണ്ട്. 110 120 സീറ്റോളം നമുക്ക് ഇവിടെ ഇരിക്കാനുണ്ട്. പിന്നെ ഫോട്ടോഷൂട്ടിന് മേലെ നമ്മൾ സൗകര്യം കാര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ അങ്ങനെ വന്ന് ചെറിയ പരിപാടിയാവും, കേക്ക് മുറിക്കാനോ ബർത്ത്ഡേ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റിയ ഒരു ചെറിയ സ്റ്റേജും കാര്യങ്ങളും ബോക്സും അതൊക്കെ നമ്മൾ ഓൾറെഡി ഇവിടെ ഡെക്കറേഷൻ ചെയ്ത് ഒരുക്കിയിട്ടുണ്ട്.
Business desk, Media Vision.